നമസ്തേ. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. ഇന്ന് പറയാൻ പോകുന്നത് വൃശ്ചികക്കൂറുകാരുടെ ശനിമാറ്റത്തെക്കുറിച്ചാണ്. വിശാഖത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട, ഈ 2.25 നക്ഷത്രമാണ് വൃശ്ചികക്കൂറ്. ഈ 2025 മാർച്ച് മാസം 29-ന് ശനി ഇവർക്ക് 4-ൽ നിന്ന് മാറി 5-ലേക്കാണ് വരുന്നത്. അപ്പം 5 വരുമ്പോൾ വലിയ ദോഷമൊന്നുമില്ല. കാരണം കണ്ടക ശനിയോ ഏഴണ്ട ശനിയോ അഷ്ടമ ശനിയോ പോലെ ദോഷം ചെയ്യൂല ശനി 5 നിൽക്കുമ്പോൾ. അത് 2027 ആറാം മാസം 5-ൽ നിന്ന് മാറി മേടൻ രാശി 6-ൽ വരും. വീണ്ടും 2027 പത്താം മാസം വീണ്ടും 5-ലേക്ക് വരും. 2028 ഫെബ്രുവരി 20 വരെ ശനി മീനൻ രാശിയിൽ 5 തന്നെ നിൽക്കും. അതാണ്. അപ്പോൾ ഈ 2.5 കൊല്ലം എന്ന് പറയുന്ന കാലഘട്ടം നമുക്ക് ആ ശനി 5-ൽ നിന്നും 6-ലേക്ക് വരുന്നതും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും പൊതുവെ നോക്കുമ്പോൾ ഈ വരുന്ന ശനി മാറ്റം വൃശ്ചിക കൂറുകാർക്ക് ഏറ്റവും നല്ലതാണ്. ശനി മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഗുരൂർ സ്വച്ഛോച്ചസ്തേ നൃപപതി സദൃശ ഗ്രാമപുരവഹ വിദ്വാൻ ചാര്യങ്കോ ദിനകരസമോ അന്യത്ര കലിതാഹ എന്നാണ്. ഇപ്പം ഗുരുവിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ശനി, ഗുരു വെച്ചാൽ വ്യാഴത്തിൻ്റെ വീട്, ധനുമീനങ്ങളിൽ നിൽക്കുന്ന ശനി, സ്വക്ഷരാശിയായ മകരം കുംഭൻ രാശി നിൽക്കുന്ന ശനി, ഉച്ചരാശിയായ തുലാത്തിൽ നിൽക്കുന്ന ശനി, ഇത് മൂന്നും നൃപപതി സദൃശ, രാജാവിനെ പോലെ വലിയ അധികാരം, പ്രതാപം, കീർത്തി, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുമെന്നാണ്. രാജാവിനെ പോലെ ആവുന്ന ഒരു രാജ്യത്തിന് ഒരു രാജാവേ ഉള്ളൂ. എന്നാൽ നമുക്ക് പല സ്ഥാനമാനങ്ങളുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്, അധികാരികളുണ്ട്. അവർക്കൊക്കെ എല്ലാവർക്കും നല്ല ജോലിയും പൈസയും അധികാരങ്ങളൊക്കെ കിട്ടാറുണ്ട്. ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ എത്ര പേര് മന്ത്രിയാവണം, എത്ര പേര് MLA ആവണം, എത്ര പേര് പഞ്ചായത്ത് മെമ്പർമാരാവണം, അതൊക്കെ അധികാരത്തിൻ്റെ രാജകീയപരമായിട്ടുള്ള ആനുകൂല്യങ്ങൾ സിദ്ധിക്കപ്പെടുമ്പോഴാണ്. അപ്പോൾ രാഷ്ട്രീയം, സംഘം, സമുദായം, പൊതുപ്രവർത്തനം, ബിസിനസ്, കലാരംഗങ്ങൾ, എല്ലാ രംഗങ്ങളിൽ നിൽക്കുന്നവർക്കും വളരെയധികം പുരോഗതി നേടിത്തരുന്ന ഘട്ടമാണ്. ഉദ്യോഗസ്ഥന്മാർക്കും അധികാരികൾക്കൊക്കെ വളരെ നല്ല പ്രൊമോഷൻ, നല്ല സാലറി, നല്ല മെച്ചങ്ങൾ, നേട്ടങ്ങളൊക്കെ കിട്ടും. അങ്ങനെ നൃപപതി സദൃശ ഗ്രാമപുരവ, ഗ്രാമവും പുരമൊക്കെ കിട്ടാന്ന് വെച്ചാൽ സംഘം, സമുദായ, രാഷ്ട്രീയം, പൊതുപ്രവർത്തക രംഗങ്ങളിലൊക്കെ അധികാരം, അംഗീകാരങ്ങളും അവാർഡുകളൊക്കെ കിട്ടും. ഗ്രാമപുരവക വിദ്വാൻ, നല്ല അറിവും കഴിവൊക്കെ ഉണ്ടായിരിക്കും. പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ കഴിവുണ്ടായിരിക്കും. അതിനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും നമ്മളെ തേടിയെത്തും. അങ്ങനെ വളരെ സന്തോഷ സമൃദ്ധിയോടുകൂടി ജീവിക്കാനുള്ള യോഗങ്ങളും കഴിവുകളും ശനി 5 നിൽക്കുമ്പോൾ നമുക്ക് കിട്ടും. 5-ൽ നിന്നും മാറി 6-ലേക്ക് വരുന്ന കാലഘട്ടം ഒന്ന് സൂക്ഷിക്കണം. ശനി നീചത്തിലാണ് വരുന്നത്. നീചത്തിൽ വരുന്ന സമയം നീചസ്ഥിതി രൂപനിപീഡിത തതു അന്യദേശയാനം പദാച്ച ചലനം ധനഹാനി ദൈന്യേന. നീചത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് രൂപനിപീഡ, ശത്രുക്കളുടെ പീഡകൾ ഉണ്ടാകും. നമ്മളറിയാത്ത കാര്യങ്ങൾക്ക് ശത്രു വിരോധിയൊക്കെ ഉണ്ട്. അപ്പോൾ തതു അന്യദേശയാനോ എന്ന് പറയുമ്പോൾ നമ്മൾ സ്വസ്ഥമായിട്ട് ഒരു സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ആ സ്ഥാനം വിട്ട് രാജ്യം വിട്ട് വേറെ എങ്ങോട്ടെങ്കിലും മാറിപ്പോകണമെന്ന് തോന്നി മാറിപ്പോവുകയും ചെയ്യും. പദാച്ച രണ്ട് പതനങ്ങൾ, വാഹനങ്ങളിൽ നിന്നുള്ള വീഴ്ച, ജോലി ഉണ്ടെങ്കിലും ഉള്ള ജോലി കളഞ്ഞിട്ട് ഇതിനേക്കാളും നല്ല ജോലി എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞ് വാശിയും അക്രമവും അഹങ്കാരം കൊണ്ട് ജോലി കളഞ്ഞിട്ട് പോകും, ജോലി പോകും, വേറൊന്നും കിട്ടിയില്ല. അങ്ങനെ ധനഹാനി ദയനീയ. ധനഹാനി എന്ന് പറയുമ്പോൾ നമ്മളെ പൈസ പെട്ടെന്ന് ഒരാൾക്കൊരാപത്ത് വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് സഹായിക്കണമെന്ന് പറഞ്ഞ് സഹായിച്ചാൽ കൂടുതൽ പലിശ കിട്ടുന്ന ആ ബാങ്കിൽ കൊണ്ടുവന്ന് ഡിപ്പോസിറ്റ് ചെയ്ത് ബാങ്കുകാർ പറ്റിച്ചുകൊണ്ട് പോവാൻ, റിയൽ എസ്റ്റേറ്റുകാർ, ഷെയർ മാർക്കറ്റുകാർ, ബിസിനസ്സുകൾ, ഗെയിമുകൾ, ഇതിലൊക്കെ സാമ്പത്തിക ക്ലേശം നഷ്ടമുണ്ടാകാനും 2027 6-ാം മാസം മുതൽ 2027 ഒക്ടോബർ വരെയും 2028 ഫെബ്രുവരിക്ക് ശേഷവും ശനി 6-ലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ സാമ്പത്തിക ഇടപാടുകളും നമ്മൾ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. നമ്മൾ കഷ്ടപ്പെട്ട് നേടുന്ന വസ്തുക്കളും ധനങ്ങളും പണങ്ങളും നഷ്ടപ്പെടാതിരിക്കാനുള്ള സംവിധാനം നമ്മളാണ് ചെയ്യാനുള്ളത്. നമുക്കെല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷെ ചില കുരുക്കുകളിൽ ചെന്ന് പെട്ടാൽ പെട്ടെന്ന് നമുക്ക് ആ രക്ഷപ്പെട്ട് വരാൻ പറ്റില്ല. അപ്പം ശനി നമുക്ക് 5 നിൽക്കുന്ന കാലഘട്ടം നമുക്ക് നല്ലതാണ്. ആരോഗ്യവർദ്ധന, ഉപമാനനം, വലിയ അധികാരികളുടെ പ്രീതി, ധനസമായാനം, ധനങ്ങളൊക്കെ വന്നു ചേരും. നല്ല സുഹൃത്തുക്കൾ, ബന്ധുക്കളൊക്കെ ഉണ്ട്. എല്ലാ കാര്യത്തിനും വിജയം, മനസന്തോഷവും യശസ്സും, സന്താനമില്ലാത്തവർക്ക് സന്താന ലാഭം, ഐശ്വര്യം, അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. പക്ഷെ സന്താന സ്ഥാനത്ത് ശനി നിന്ന് കഴിഞ്ഞാൽ മക്കളുണ്ടെങ്കിൽ തന്നെയും കുട്ടിക്ക് കുഴപ്പമുണ്ടെന്ന് ആശുപത്രിക്കാർ പറഞ്ഞാൽ അതിനുള്ള ചികിത്സ വേണ്ടി വരും. ജീവിച്ചിരിക്കുന്ന മക്കൾക്ക് വീഴ്ച, ഒടിവ്, അപകടങ്ങളൊക്കെ ഉണ്ടാവും. പിള്ളേരുടെ കല്യാണവും പിള്ളേരുടെ കാര്യങ്ങളും ഒക്കെ നമ്മൾ പറയുന്നത് അവർ കേൾക്കില്ല, അവർ പറയുന്നത് നമ്മൾ കേൾക്കില്ല, നമ്മൾ പറയുന്നത് അവർ കേൾക്കില്ല. അതുകൊണ്ട് അവർ പറയുന്നതൊക്കെ കുറച്ച് നമ്മൾ കേൾക്കേണ്ടിയിരിക്കണം. കാരണം എനിക്ക് ഒരു വിദേശത്ത് പോയി പഠിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അതിന് താല്പര്യം കാണിച്ചില്ലെങ്കിൽ പിള്ളേർ കലപിച്ചു പോകാനും മരിച്ചു കളയാനും തോന്നും. അവരുടെ കല്യാണം, വിദ്യ, അവരുടെ താല്പര്യങ്ങൾ, ഇഷ്ടങ്ങൾ ഒക്കെ ചിലതൊക്കെ ചില അച്ഛനമ്മമാർക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ നിരന്തരം പിള്ളേർക്ക് ആ വലിയ കാറ് വേണം, വലിയ വീട് വേണം, വലിയ മൊബൈൽ വേണം എന്നൊക്കെ നിർബന്ധം പിടിക്കുമ്പോൾ കുറച്ചൊക്കെ നമ്മൾ സഹായിക്കുമെങ്കിലും എന്നുമെന്നും നമുക്കത് പറ്റാതെ പോകുമ്പോഴാണ് വലിയ ബുദ്ധിമുട്ടുകൾ നമ്മളെ വിഷമിപ്പിക്കുന്ന തരത്തിൽ ആക്കി തീർക്കുന്നത്. അതുകൊണ്ട് സന്താനങ്ങളോട് വിരോധം കാണിക്കണ്ട, സ്നേഹം കാണിച്ച് അവരെയൊക്കെ സോപ്പിട്ട് നിർത്തി ഒരു വലിയ കാറ് വാങ്ങിക്കണമെന്ന് പറഞ്ഞാൽ വാങ്ങിക്കാം, കുറച്ച് പൈസ എൻ്റെ കയ്യിലുള്ളൂ, ബാക്കി കൂടെ ഒപ്പിച്ചിട്ട് വാങ്ങിക്കാം മക്കളെ എന്ന് പറയുമ്പോൾ അവർക്ക് സന്തോഷം വരും. നമ്മളിപ്പോൾ പൈസ ഒപ്പിച്ച് ആ വാങ്ങിക്കും എന്നുള്ളൊരു താല്പര്യത്തോടു കൂടി പിള്ളേർ സന്തോഷിച്ചങ്ങ് പോകും. അതേസമയം നമുക്ക് വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് പറയുകയോ അത് സാധിക്കണ കാര്യമല്ല, അതിന് ശ്രമിക്കരുത്, മിണ്ടരുതെന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ പ്രശ്നത്തിന് കാരണമായി തീരും. പിന്നെ ആറിലാണ് ശനി നമുക്ക് 2027 ആറാം മാസം മുതൽ വരുന്നത്. ആ സമയം ഋണാർത്ഥ ചോര ക്ഷത രോഗ ശത്രു ഋണബാധ്യത, കടങ്ങൾ കൂടും, ശത്രുക്കൾ കൂടും, ക്ഷതം മറിഞ്ഞ് വീണ് കൈകാലൊക്കെ ഒടിയണതും ആശുപത്രിയിൽ പോയാൽ സർജറിയൊക്കെ വേണമെന്ന് പറയും. വീഴ്ചയും ഒടിവും അപകടവും കടവും ഒക്കെ ഉണ്ടായിപ്പോവും. അപ്പോൾ നമ്മളായിട്ട് ഒരു പൈസയും അനാവശ്യമായിട്ട് ചിലവാക്കി നശിപ്പിക്കുന്ന ആൾക്കാരല്ല. ഇത്തിരി പിശുക്കും കാര്യമൊക്കെ ഉള്ളവരാണ് വൃശ്ചികക്കൂർ. വാശിയും വൈരാഗ്യവും ഉള്ളവരുമാണ്. അവർക്ക് അധികാരവും സ്ഥാനമാനങ്ങളുള്ളതാണ്. സ്വന്തം ഇഷ്ട താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ആ സമയത്ത് നമുക്കെന്ത് ചെയ്യും? വീട്ടിൽ തന്നെ വഴക്കും അടിയൊക്കെ ഉണ്ടായി നമ്മൾ പറയണതും ചെയ്യുന്നതുമൊക്കെ തടസ്സപ്പെടുത്താൻ പോലും ശത്രുക്കൾ ശ്രമിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ സന്താനഗോപാലമൂർത്തി പൂജ, മൃത്യുഞ്ജയോമം, നവഗ്രഹ പൂജ, കാലഭൈരവ പൂജ ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ഉണ്ട്. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളാണെങ്കിൽ നമുക്ക് ഈ ശനി 5 നിൽക്കുന്ന സമയം വളരെ ഗുണവും ഭാഗ്യവും ഐശ്വര്യങ്ങളും തന്നെ കിട്ടും. ജാതകത്തിൽ വല്ല ഗ്രഹപ്പിഴകളും എല്ലാം ഉണ്ടെങ്കിൽ നമ്മളൊന്നും കിടന്ന് നരകിച്ചുകൊണ്ട് തന്നെ ഇരിക്കും.
അവർക്ക് വ്യാഴം വന്നാലും ശനി വന്നാലും നല്ലതെന്ന് ജ്യോത്സ്യന്മാർ പറയും. പക്ഷേ ഇവർ കിടന്നും കഷ്ടത അനുഭവിക്കേണ്ടി വരും. കാരണം ജാതകത്തിൽ ചില ജാതകങ്ങളിൽ ജനിക്കുമ്പോഴേ ഭാഗ്യക്കുറവ്, ഈശ്വരാനുകൂല്യക്കുറവ്, കഷ്ടതകളൊക്കെ ഉള്ളവരാണെങ്കിൽ അവർ സ്വയമായിട്ട് തന്നെ അവരുടെ ജാതകത്തിലുള്ള ദോഷങ്ങളെ കണ്ടുപിടിച്ച് നമ്മൾ ജപവും തപവും കാര്യങ്ങളൊക്കെ നോക്കി നടത്തുമ്പോൾ നമുക്ക് വിഷമതകൾ മാറാനും നല്ലത് വരാനുമുള്ള സാഹചര്യം ഉണ്ടാകും. അങ്ങനെ വലിയ കുരുക്കുകളും കുഴപ്പങ്ങളും മാറുമ്പോൾ നമുക്ക് നമ്മളെ രക്ഷിക്കാനും നമ്മളെ കുടുംബവും സന്തതിയും ജീവിതവും നല്ലതായി സംരക്ഷിച്ച് ജീവിതം നയിക്കാനും നമുക്ക് പറ്റും. അപ്പോൾ ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജാതകം പരിശോധിച്ച് നോക്കിയിട്ട് നമുക്ക് മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ശത്രുക്കളൊക്കെ ഒഴിയാത്ത ഒരു കൂറാണ് ഈ വൃശ്ചികം. അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മളെ സ്ഥാനം, മാനം, അധികാരം, വരുമാനം, കഴിവ് കൊണ്ട് നേട്ടങ്ങളൊക്കെ ഒരുപാട് കൈവരിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളെ സ്ഥാനം ഇല്ലാതാക്കാനും അധികാരം ഇല്ലാതാക്കാനും സർക്കാരിൽ നിന്നും കോടതിയിൽ നിന്നും കിട്ടേണ്ടുന്ന സഹായങ്ങൾ, വിജയ നേട്ടങ്ങളൊക്കെ തടസ്സപ്പെടുത്താനുമൊക്കെ എപ്പോഴും ശത്രുക്കൾ കണ്ണിലെണ്ണ ഒഴിച്ചിങ്ങനെ കാത്തിരിക്കും. നമ്മളെവിടെ തട്ടിയാൽ മറിഞ്ഞ് വീഴ്ത്താം, തള്ളിയിടാം എന്നൊക്കെ. അപ്പം അതുകൊണ്ട് ഈ സമയങ്ങളിൽ നമുക്ക് മറിഞ്ഞ വീണ സ്ഥലത്തുനിന്ന് ചാടി എണീറ്റ് രക്ഷപ്പെട്ട് പോകാനുള്ള സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് നമ്മളെ പ്രയാസങ്ങളും ദുഃഖങ്ങളും മാറി സ്വസ്ഥത കിട്ടും. കാലഭൈരവ ക്ഷേത്രത്തിൽ പൂജകളോ വഴിപാടുകളോ നടത്താൻ ആഗ്രഹമുള്ള ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. എല്ലാ അമാവാസ്യ തോറും കാലഭൈരവ ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, നെയ്യ്, കളഭം, കുങ്കുമം, പനിനീര്, കരിക്ക് മുതലായിരിക്കുന്ന വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ദീപാരതി മുതലായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തും. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ ദർശനങ്ങളും വഴിപാടുകളും പൂജകളും ഒക്കെ നടത്തുമ്പോൾ നമുക്ക് കുറേ ശത്രുക്കൾ, പത്തുദോഷങ്ങൾ, ആപത്തുകൾ ഒക്കെ മാറിക്കിട്ടും. വാഹനങ്ങളൊക്കെ ഓട്ടിക്കുന്നത് കാറിൽ ശനി സഞ്ചരിക്കുന്ന കാലം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെല്ലാം ഭക്തിയോടും ശ്രദ്ധയോടും സ്നേഹ ബഹുമാനത്തോടുകൂടി നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്കെല്ലാ വിനകളും മാറിക്കിട്ടും. അങ്ങനെ നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കും സഹോദരാദി ബന്ധുമിത്രാദിക്കും എല്ലാവിധ ഐശ്വര്യ പ്രവൃത്തികളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.